കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണിച്ചുകുളങ്ങര അമ്മയുടെ മണ്ണിൽ നമ്മൾ ഈ വർഷത്തെ 2024 പുഴുക്ക് വഴിപാട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുക്ക് വഴിപാട് കണ്ടിട്ട് ഒത്തിരി കൂട്ടുകാർ വരുകയും നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തതിൽ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതാണ് ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ വരുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു 10 കിലോത്തോളം പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി നന്നായിട്ട് കഴുകിയെടുക്കുവാണേ, നല്ല പോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. അപ്പോൾ പുഴുക്ക് വഴിപാടിനായിട്ട് കണിച്ചുകുളങ്ങര വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വീട്ടിൽ കുറച്ച് പച്ചരി വാങ്ങിയിട്ട് എത്ര കിലോയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പച്ചരി വാങ്ങിയതിന് ശേഷം നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി കൊണ്ടുവരുവാണെങ്കിൽ, അത് പൊടിച്ച് കൊണ്ടുവരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്നോടൊപ്പം ഏട്ടനും കൊണ്ട് കേട്ടോ ഇന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനുണ്ട്. അപ്പോൾ നന്നായിട്ട് ചെയ്യാണ്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം എപ്പോഴും 1 കിലോ 1.5 കിലോയൊക്കെ ചെയ്യാറുള്ളൂ, മാക്സിമം ഒരു 2 കിലോ അത്രയൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ് അമ്പലത്തിലുള്ള ഭക്തജനങ്ങൾക്കും ചിക്കരക്കുട്ടികൾക്കുമായിട്ട് കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് എത്രമാത്രം ഭംഗിയായി കിട്ടുമെന്നറിയില്ല. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനയോടും അത്രയും ആത്മാർത്ഥതയോടും ചെയ്യുന്നതാണ്. നല്ല വ്രതശുദ്ധിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പച്ചരി നന്നായിട്ട് ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇതിനൊരു പൊടി നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ല പച്ചരി തന്നെ വേണം. പിന്നെ ചെമ്പാവിൻ്റെ പൊടിയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ എപ്പോഴും നമ്മുടെ ഉണ്ട നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലത് പച്ചരി തന്നെയാണ്. അപ്പോൾ പച്ചരി നന്നായിട്ട് ഉണങ്ങി പൊടിപ്പിച്ചെടുക്കാം. പിന്നെ ഇവിടെ വരുന്നവരെന്ന് വെച്ചാൽ ഈ അമ്പലം എന്ന് പറയുന്നത് ചേർത്തല കണിച്ചുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കണിച്ചുകുളങ്ങരയാണേ. അപ്പോൾ പിന്നെ നമുക്കിതിലോട്ട് വേണ്ട സാധനം തേങ്ങ വേണം, ശർക്കര വേണം, പഴം വേണം, അണ്ടിപ്പരിപ്പ്, കറുത്ത മുന്തിരി, പിന്നെന്താ ഇങ്ങനെയുള്ള സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. വെള്ളം തൊടാതെയാണ് നമ്മൾ ഈ പുഴുക്കിന് ചെയ്യുന്നത്, പുഴുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഏലക്കയും ജീരകവും ഞാൻ വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവേ.
അപ്പോൾ തേങ്ങ 9 എണ്ണം നല്ല പോലെ ചിരകി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. കാരണം ഇതൊക്കെ ചിരകി വേണ്ടേ അവിടെ കൊണ്ടുപോകാൻ, അവിടെ ചെന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ചിരകാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് ചിരകി വാഴയിൽ പൊതിഞ്ഞു പോകും. പിന്നെ ഇത്രയും ശർക്കര ഒന്ന് ചീകി എടുക്കണം. ചീകി നമുക്കൊരു മല്ലിത്തൂക്കിലോട്ടാക്കി എടുക്കാവേ. പിന്നെ ഇതിനോടൊപ്പം വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ കറുത്ത മുന്തിരി, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാനുള്ളതാണ്. പിന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് എടുക്കുവാണെങ്കിൽ ഇതിന് വെള്ളത്തിലൊഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മൾ ഉണ്ട പുഴുങ്ങുന്ന വെള്ളത്തിൽ. പിന്നെ ഏലക്കയും ജീരകവും പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ശർക്കര ചീകിയത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമുക്ക് മതി. പിന്നെ പാളയംകുടം പഴം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് വെച്ചത് കൊണ്ടാണ്. അപ്പോൾ ദേ തേങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓരോരോ പാത്രത്തിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ ചെന്നിട്ടുള്ളൊരു രീതി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ദേ എല്ലാ പാത്രങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രങ്ങൾ കൂടി നമുക്ക് അമ്പലത്തിലോട്ട് എത്തിക്കണം. പിന്നെ ഇത് കൂടാതെ നമുക്കിതിന് കത്തിക്കാനുള്ള വിറകെന്ന് പറയുന്നത് കൊതുമ്പാണ്. പൊതുമ്പ് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പൊതുമ്പ് കൊതുമ്പ് എന്നൊക്കെ പറയും. പിന്നെ ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളുമായിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണേ. അപ്പോൾ അമ്പലത്തിൽ ഇപ്പോൾ ഏകദേശം 5 മണി ആകുന്നേ. അപ്പോൾ നമുക്കിനി അമ്പലത്തിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. കണിച്ചുകുളങ്ങര അമ്മയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഏട്ടൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവച്ചു. ഇനി അടുത്തത് നമ്മളെടുത്തത് ഇപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുപോയി വയ്ക്കാം. നല്ല തിരക്കാട്ടോ, ഇവിടെ ഭയങ്കര തിരക്കാണ്. അമ്മയ്ക്ക് കൊടിയേറി അന്ന് മുതൽ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കൂടുതലാട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് തിരക്കുണ്ട്. അപ്പോൾ പട്ടംതാലിക്ക് ശേഷമുള്ള ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു അന്തരീക്ഷമാണ് കേട്ടോ. ചിക്കര കുഞ്ഞുങ്ങളും താലപ്പൊലികൾ വരുന്നുണ്ട്. പിന്നെ എന്താ, നല്ലൊരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. അപ്പോൾ ആദ്യം നമുക്ക് പൊടി കുഴയ്ക്കണം. കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. 9 കിലോയ്ക്ക് മേളിലുള്ള പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴം മാത്രം എടുക്കുക. ഞാലിപ്പൂവനോ റോബസ്റ്റോ ഏത്തപ്പഴമോ ഒന്നും എടുക്കാൻ പാടില്ല. കറക്റ്റായിട്ട് വേണ്ട പഴം എന്താണെന്ന് വെച്ചാൽ പാളയം കോടൻ അല്ലെ പാളയം തോടൻ എന്നൊക്കെ ചിലയിടത്ത് പറയും. അപ്പോൾ പാളയംകോടൻ പഴം മാത്രമേ എടുക്കാവുള്ളൂ. അത് മാത്രമാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. ദേ നമ്മൾ പൊടി കുറേശ്ശെയായിട്ട് ഇടുകയാണ്. ഈ ഒരു ബക്കറ്റ് നിറച്ച് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. 9 ചില്ലറയോളം നമ്മൾ പൊടിപ്പിച്ച് വന്നപ്പോൾ പൊടിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കണക്കൊന്നും എടുത്തിട്ടല്ല കേട്ടോ, നമ്മുടെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മളാൽ കഴിയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്. തൊട്ടടുത്തെന്ന് വെച്ചാൽ നടന്നു പോകാവുന്ന ദൂരം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള അമ്പലത്തിൽ ഇത്രയും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മളാൽ കഴിയുന്ന ചെറിയൊരു കാര്യം അത് ചെയ്യണം. പിന്നെ ഇത് നിങ്ങളിലോട്ട് കാണിക്കുന്നതല്ല, ശരിക്കും നിങ്ങൾ വരാത്തവർക്കോ അല്ലെങ്കിൽ ഇത് വന്ന് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ പഴം ഇട്ടിട്ട് നന്നായിട്ട് ഏട്ടനാണ് കേട്ടോ കുഴച്ച് തരുന്നത്. കാരണം ഇത്രയും പൊടിയൊന്നും എന്നെക്കൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ല കേട്ടോ. 1 കിലോ 2 കിലോ ഒക്കെയാണ് ഞാൻ കുഴയ്ക്കും. പിന്നെ ഏട്ടൻ നന്നായി കുഴച്ച് തരാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ കുഴയിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം ഇതിനകത്തൊരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കാറില്ല, ശർക്കര പാനിയാക്കാറില്ല. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ചേർക്കാത്തത് കൊണ്ട് കുറച്ച് സമയമെടുക്കും. അരിപ്പൊടി ആകുമ്പോൾ നമ്മൾ ഈ പഴവും ശർക്കരയൊക്കെ ചെന്നാൽ നന്നായിട്ട് അരിപ്പൊടി വലിച്ചെടുക്കുന്നത് കൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പൊടി മൊത്തം ആയിട്ടില്ല കേട്ടോ, കുറച്ച് പൊടിയിട്ട് കുറച്ച് പഴയിട്ട് ഇനി നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ചാണ് എടുക്കുന്നത്. പിന്നെ തേങ്ങ ചേർക്കണം, ഏലക്ക ജീരകം എല്ലാം ചേർക്കണേ. അപ്പോൾ ഇതേ നന്നായിട്ട് പഴം ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ്. നമുക്ക് കുറച്ച് വേണമെങ്കിൽ പഴം അരിഞ്ഞ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ഞാൻ ഓരോരോ പഴം ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് പഴുത്ത പഴം ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പാളയംകോടൻ പഴം പഴുക്കാത്തതാണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല പുളിപ്പായിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ട ഉണ്ടാക്കി കഴിയുമ്പോൾ പുളിപ്പ് പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, പഴുത്ത പഴം തന്നെ എടുക്കുക. പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ പരിസരത്ത് തന്നെ പൊടി കിട്ടും, പഴം കിട്ടും, എല്ലാ സർവ്വ സാധനവും കിട്ടും, പാത്രങ്ങൾ വരെയും കിട്ടും, കത്തിക്കാനുള്ള പൊതുമ്പും കിട്ടും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു ദിവസം കഷ്ടപ്പെട്ട് തന്നെ വരികയാണ്. അതിൻ്റെ ഒരു ഫലം, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുന്ന കേട്ടോ, നമുക്കൊരു സന്തോഷം, അത് നമുക്കൊരു തൃപ്തി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ചെയ്ത് വരിക. അപ്പോൾ ഏട്ടാ നന്നാ അടിപൊളിയായിട്ട് കുഴയ്ക്കുവാണ് കേട്ടോ. ഈ തിരക്കില്ലാത്ത സമയത്താണ് നമുക്കിവിടെ ടേബിളൊക്കെ ഉണ്ടാവും, നല്ലപോലെ അതിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ട് കുഴയ്ക്കാം കേട്ടോ. ഏട്ടന് ഭയങ്കര സന്തോഷമാണ്. ഏട്ടൻ കുറേ ദിവസമായിട്ട് പറയുന്നതാണ്, ഉത്സവത്തിൽ കൊടിയേറുന്നതിന് മുന്നേ പറഞ്ഞതാണ് കൊടിയേറുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഏലക്കയും ജീരകമാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊക്കെ നോക്കുന്നുണ്ട്. ഉണ്ടയാകുമ്പോൾ പറയണേ, ഉണ്ട വേണേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളിത് ചെയ്യുന്നതിലല്ല, നമ്മളിത് കൊടുക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടിത് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ രണ്ട് കൈ കൊണ്ട് കുഴയ്ക്കുന്നതുകൊണ്ട് ആരും ഒന്നും തോന്നണ്ട കേട്ടോ, എന്നാലിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് വരുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ കുഴയ്ക്കണം കേട്ടോ. കുറച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം ഇട്ടു, നമ്മൾ പൊടി ചേർത്തു, പിന്നെ നമ്മൾ ഏലക്കയും ജീരകവും ചേർത്തു. ഇപ്പോൾ ശർക്കര ഇടുവാണ്. ശർക്കര കുറേശ്ശെ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് ശർക്കര കൂടുതലായിട്ട് ചേർത്ത് കഴിയുമ്പോൾ വെള്ളമാവും. അപ്പോൾ ശരിക്കും നമുക്ക് ഈ 10 കിലോ പൊടിക്ക് ഒരു 10 കിലോ ശർക്കര വേണ്ട, ഒരു 6-7 കിലോ ശർക്കര മതി കേട്ടോ. നല്ല കറുത്ത ശർക്കര എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കൊടുക്കുകയാണ്. പിന്നെ ഉണ്ട വെള്ളത്തിലും നമ്മൾ ഈ ഉണ്ട ഉണ്ടാക്കുന്ന വെള്ളത്തിൽ ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ശുദ്ധമായ കുടിവെള്ളം, കുടിയെന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ടാങ്കിലും പൈപ്പിലൊക്കെ ഇട്ട് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളമാണ്. പിന്നെ നമുക്കിവിടെ പാത്രമൊക്കെ കഴുകി പോകാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുഴച്ച് വെച്ചതിന് ശേഷം കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഇനി നന്നായിട്ട് ഇനിയും കുഴയ്ക്കും. അപ്പോൾ ദേ കണ്ടോ, തേങ്ങ കണ്ടോ, നല്ല അടിപൊളി തേങ്ങയായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി കിട്ടി. 9 തേങ്ങ ചിരണ്ടിയെങ്കിലും നല്ല പോലെ തേങ്ങാപ്പീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനെ കുഴച്ച് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കഴിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്തവർക്ക് ഇത് കാണുമ്പോൾ ആഗ്രഹം തോന്നും, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കഴിക്കണമെന്ന്. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്.
അപ്പം നല്ല പോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് പെട്ടെന്നൊന്നും നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്നും ചെയ്തു പോകാൻ പറ്റില്ല കേട്ടോ. ഒരു ദിവസം ഇതിനായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പം നമ്മൾ ഫുള്ള് കുഴച്ചതിന് ശേഷം ഉണ്ട പിടിച്ചിട്ട് ഈ തട്ടിലോട്ട് നമ്മൾ വെക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം തിളച്ച് വരുന്ന ആ സമയത്തേക്ക് നമുക്ക് കറക്റ്റ് ഇത് ഉണ്ടയെല്ലാം ആയിട്ടുണ്ടാവണം. എന്നാലേ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്ന വെള്ളം കുറച്ചുകൂടി വേണമെന്നാണ്. അപ്പോൾ നമ്മൾ ഈ അടപ്പിലോട്ട് തീ പകരുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത അടപ്പുകളിൽ കത്തിച്ച് നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്ന പോലെ തന്നെ കേട്ടോ. അടുത്ത അടപ്പിൽ നിന്ന് നമ്മൾ തീ എടുത്തിട്ട് ചെയ്യും. പിന്നെ നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുന്നത് 365 ദിവസവും പുഴുക്ക് വഴിപാട് ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ വൈകുന്നേരം വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പുഴുക്ക് വഴിപാട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമ്മുടെ കണിച്ചുകുളങ്ങര മണ്ണിലേക്ക് വരിക, പുഴുങ്ങുക, ദേവിയെ കാണുക, അനുഗ്രഹം വാങ്ങുക. അപ്പോൾ വെള്ളം ഏകദേശം തിളയ്ക്കാറായ സമയത്തേക്ക് ഞാൻ അതിനകത്ത് ഏലക്കയും ചീരയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. ഞാൻ അടപ്പ് തുറന്ന സമയത്ത് നെയ്യുടെ കുറച്ച് മെഴുക്ക് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഒഴിക്കുന്ന സമയത്തേക്ക് അതിലോട്ട് വീണ് ഭാഗ്യം കൊണ്ടാട്ടോ. ദേഹത്തോട്ടൊന്നും വെള്ളം തെറിച്ച് വീണില്ല. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ കോരിക കൊണ്ട് അത് കോരി മാറ്റി കേട്ടോ. പക്ഷെ അതുകൊണ്ടൊരു ഗുണമുണ്ടായി, കറക്റ്റ് അതിനകത്തിരുന്ന കംപ്ലീറ്റ് നെയ്യും ഇതിൽ വീണിട്ടുണ്ട്, പുറത്തെങ്ങും പോയിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ഒരു എന്തോ മാറാനായിരുന്നായിരിക്കാം. അപ്പോൾ ദേ ഫുള്ളായിട്ട് നമ്മൾ ഉണ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഇതിനകത്ത് ഉണ്ട ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ട ഏകദേശം വേവാവുന്നൊരു സമയത്തേക്ക് നമ്മൾ ഓരോന്നായിട്ട് കോരി എടുക്കുവാണേ. കാരണം ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് നമ്മളൊരു ട്രിപ്പല്ല രണ്ട് ട്രിപ്പ് പുഴുങ്ങിയാലേ നമുക്ക് ഉണ്ട തീരുള്ളൂ. അപ്പോൾ അടുത്തതിൽ പെട്ടെന്ന് കാണിക്കാമെന്ന്, കാരണം നമ്മൾ ആദ്യത്തേൽ പ്രാർത്ഥിച്ചൊക്കെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ നിങ്ങളെ കാണിക്കാതിരുന്നത്. അപ്പോൾ ദേ അടുത്ത ഇത് ഫുള്ളായിട്ട് കോരിയതിന് ശേഷം നമുക്കിതിൽ തന്നെയാണ് കേട്ടോ അടുത്തുനിന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കോരി വെച്ചതിന് ശേഷം നമുക്ക് കൊണ്ട് നിവേദിക്കണം. അത് ഞാനിപ്പോൾ പ്രത്യേകം നമുക്ക് റെസിപ്റ്റ് എടുത്തിട്ട് ഞങ്ങളുടെ 3 പേരുടെ പേരിലും നമ്മുടെ അനി ആൻഡ് ഫാമിലി വ്ളോഗ്സിൻ്റെ പേരിലും ഈ പ്രാവശ്യം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അനി ആൻഡ് ഫാമിലി വ്ളോഗ്സിൻ്റെ പേരിൽ ആദ്യമായിട്ടാണ് അനി ആൻഡ് ഫാമിലി വ്ളോഗ്സിൻ്റെ പേരിൽ ഒരു പുഴുക്ക് വഴിപാട് ചെയ്യുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരിലും ഇത്രയും സബ്സ്ക്രൈബറിന് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ മുൻപോട്ട് വന്നിരിക്കുന്നത്. അപ്പം നല്ല പോലെ ഇങ്ങനെ ഉണ്ട വെട്ടി തിളച്ചിട്ട് പുറത്തേക്ക് ചാടി വരും കേട്ടോ. അപ്പോൾ പുറത്തോട്ട് ഇങ്ങനെ വീഴുന്ന അനുസരിച്ച് ഒരു കുഴപ്പമില്ല, തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, പൊതുമ്പ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കോരി കോരി നമ്മളിങ്ങനെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ മാറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത ഉണ്ട ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മൾ ഉണ്ട ഇട്ടതിന് ശേഷം നമ്മൾ അടുത്തത് പിടിച്ചു കൊടുക്കും. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ ഉണ്ട കോരുവാണ്, ഉണ്ട പാത്രത്തിലേക്ക് കോരുവാണ്. അപ്പോൾ ഓരോ ട്രിപ്പ് നമ്മൾ കോരി കഴിയുമ്പോഴും നമ്മൾ കൊണ്ടുപോയിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വയ്ക്കുമ്പോൾ എല്ലാവരും ഉണ്ട കഴിക്കാൻ ആഗ്രഹമുള്ളവർ, ഈ പുഴുങ്ങാൻ പറ്റാത്തവരൊക്കെ ഇത് കണ്ടോ, ഉണ്ട നമ്മൾ വെച്ച് കൊടുത്തപ്പോൾ തന്നെ എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അത് അവർക്കും ഒരു സന്തോഷമാണ്. ഇത് ഉണ്ട വെള്ളമെന്ന് പറയും. നമ്മൾ ഈ ഉണ്ട പുഴുങ്ങിയതിന് ശേഷമുള്ള വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം നമ്മൾ എല്ലാവർക്കും കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ
അപ്പൊ ഞങ്ങളുടെ പുഴുക്ക് കഴിഞ്ഞു.
ഞങ്ങൾ പോകാൻ പോവുകയാണ്.
കാലുവേദന എടുത്തൊരു വേല.
ഏട്ടാ വന്നിട്ടുണ്ട്. ഏട്ടാ ഒന്ന് നോക്കട്ടാ. അടിപൊളി പുഴുക്കായിരുന്നല്ലേ? സൂപ്പർ പുഴുക്കായിരുന്നു. അപ്പൊ ഞങ്ങള് എല്ലാവർക്കും കൊടുത്ത് ഞങ്ങളുടെ കാലിപ്പാത്രം എങ്ങനെയുണ്ട്?
ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഉണ്ടേനേക്കാളും ഡിമാൻഡ് ഉണ്ട വെള്ളത്തിനാണ്.
അപ്പൊ ഞങ്ങളുടെ കാലിപ്പാത്രം കാണിച്ചു തരാം ഇനി.
അപ്പോൾ ദേ കാലിപ്പാത്രങ്ങളാണ് കേട്ടോ, എല്ലാം വെറുതെ കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി വീട്ടിലോട്ട് പോകാൻ 5-6 ഉണ്ടേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ അപ്പുറത്ത് ചേട്ടനൊക്കെ കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള ഉണ്ടയുള്ളൂ, ബാക്കിയൊക്കെ തീർന്നു കേട്ടോ. വെള്ളം എല്ലാം തീർന്നു. ഇത് തേങ്ങയാണ് കേട്ടോ, ഗണപതിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ പുഴുക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ മോളായിട്ട് വീട്ടിലോട്ട് പോയി, ഇപ്പം ഞാനും പോവും. അപ്പോൾ ദേ ഇവിടെ താലപ്പിലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ആരും ഉണ്ടവെള്ളം വേണ്ടെന്നോ ഉണ്ട വേണ്ടെന്നോ ഒന്നും പറയാതെ എല്ലാവരും ഓടി ഓടി വരുമായിരുന്നേ. അത് ശരിക്കും എനിക്കിത് പോരാ എന്ന് തോന്നി. എല്ലാം കൂടെ നമ്മളൊരു 10-30 കിലോളം സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് പോരാ എന്ന് തോന്നി. അപ്പോൾ അടുത്ത വർഷം ഇതിനേക്കാളും ഭംഗിയായിട്ടും സന്തോഷമായിട്ടും ചെയ്യാനുള്ളൊരു സാഹചര്യം ദൈവം തരട്ടെ, അല്ലെ ദേവിയമ്മ തരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ മുൻപിലോട്ട്. എനിക്കിത് പറയുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടവും എന്താ പറയുക സന്തോഷം കൊണ്ടുണ്ടാവുന്നൊരു സങ്കടമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും കണിച്ചുകുളങ്ങര അമ്മയുടെ ഉണ്ടാവട്ടെ. അപ്പം നമുക്കിനി വീട്ടിലോട്ട് പോവാം. അടുത്ത വർഷം ഇതിൽ ഭംഗിയായി എന്തായാലും ചെയ്യണമെന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷം നിറഞ്ഞാണ് കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. പിന്നെ എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ചു. ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. ഇപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.